Hi hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ മുന്നോട്ടേക്കുള്ള ലൈഫിൽ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള ഒരു സ്പ്രെഡ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സങ്കല്പത്തിന്റെ സങ്കല്പം ഉണ്ടല്ലോ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലോരോ സങ്കല്പങ്ങളുണ്ട്. ആ ഒരു സങ്കല്പത്തിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് പ്രതീക്ഷകൾ തന്ന് ഒരുപാട് സ്വപ്നങ്ങൾ തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം അത്രയേറെ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ഒരു ലൈഫ് കളറാകുക എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് വരിക എന്നതിലുപരിയായിട്ട് ഒരുപാട് ചേഞ്ചസ് ഈ ഒരു വ്യക്തിക്കും ഈ ഒരു റിലേഷൻഷിപ്പിനും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ചുമൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നിട്ടുണ്ടാകും. പല രീതിയിൽ പല ഇമാജിനേഷൻസ് നിങ്ങൾ കെട്ടി കെട്ടിപ്പൊക്കിയിട്ടുണ്ടാകും. അപ്പൊ അതെല്ലാം തകർന്ന് തരിപ്പണമായിട്ട് നിങ്ങൾ മറ്റൊരു രീതിയിൽ, അതായത് ഇവിടെ നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ വേയിലൂടെ വരെ സഞ്ചരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചത് ഒന്ന്, ഒന്ന് നിങ്ങൾക്ക് കിട്ടിയത് മറ്റൊന്ന് എന്ന രീതിയിലാണ്. അപ്പം മേ ബി ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാനും ഒരു സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്ന ഒരു വ്യക്തി ആയിരുന്നിരിക്കാം. ഏതെങ്കിലും മോശം സാഹചര്യങ്ങളൊക്കെ വരുന്ന വന്നാൽ തന്നെ അതിനെയൊക്കെ അതിജീവിച്ച് പോകാൻ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒട്ടും തന്നെ സാധിക്കാത്ത ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറി. അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും ഒറ്റപ്പെട്ട ആ ഒരു ഭീകരമായിട്ടുള്ള ഒറ്റപ്പെടൽ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് സംഭവിച്ച ആ ഒരു വേദന അല്ലെങ്കിൽ അത്രയുമുള്ള ആ ഒരു ഇമോഷണൽ പെയിൻ പോലും ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മറ്റാരുമില്ല.
നിങ്ങൾക്കത് വിശ്വസിച്ച് പറയാനായിട്ട് പോലും ഒരാളില്ലാത്ത ഒരുപാട് ദൂരം തനിയെ നടന്നു പോകേണ്ട ഒരവസ്ഥ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങളിപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ നിൽ നിങ്ങൾ എത്തിച്ചേരുന്നത് ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന സമയം മുതൽ നാളെ ഇതുവരെയുള്ള ഒരു സമയം എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കോണ്ടാക്ട് വളരെ ലെസ്സായിട്ട് മാറിയിട്ടുണ്ടാകാം, ലെസ് കോണ്ടാക്റ്റിലേക്ക് മാറിയിട്ടുണ്ടാകാം. പഴയതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഇവരിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതൊരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു തരത്തിൽ നിങ്ങളോട് പ്രതികരിക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ചിലവർക്ക് ഇതൊരുപാട് ഒരു വിശ്വാസവഞ്ചനയായിട്ട് തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളോട് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രയും ഒരു സ്ട്രോങ് ആയ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും ഒരു സ്വപ്ന തുല്യമായിട്ട് കണ്ട ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പം അതേപോലെ സ്നേഹമുള്ള ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടാവില്ല. അതാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു വേദന എന്ന് പറയുന്നത്. അവരെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ പോയതിൽ നിങ്ങൾക്കൊരു നല്ല മിസ് ഫീലിംഗ് ഉണ്ട്. അവരുടെ ഒരു ആബ്സെൻസ് നിങ്ങൾക്കൊരു നല്ല വേദന തരുന്നുണ്ട് എങ്കിൽ കൂടി അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങളെ ഒരു ചീറ്റ് ചെയ്ത ആ ഒരു കാര്യമാണ് നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്ന എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ അവർക്ക് തോന്നി, അല്ലെങ്കിൽ ഈ ഒരു തരത്തിലൊക്കെ എന്നോട് പെരുമാറാനായിട്ട് അവർക്ക് എങ്ങനെ തോന്നി എന്നൊക്കെയാണ് നിങ്ങൾ കൂടുതൽ സമയവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്തരത്തിലൊരു വേദന തന്നിട്ടാണ് അവർ നിന്ന് പോയത്, അവരെ നിങ്ങളിൽ നിന്ന് പോയത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ആകാം. പക്ഷെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ട്, ഇങ്ങനെ എന്നോട് ഈ ഒരു പേഴ്സൺ ചെയ്തു എന്ന് ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ആ ഒരു പഴയ വ്യക്തിയല്ല, നിങ്ങളിൽ കുറേയേറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒറ്റപ്പെടൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു ചീറ്റിങ്ങിൻ്റെ പെയിനൊക്കെ നിങ്ങൾ പഠിച്ചു. പക്ഷെ നിങ്ങൾക്ക് നല്ല വേദനയുണ്ട്, നല്ല വിഷമം നിങ്ങളുടെ മനസ്സിനുണ്ടെങ്കിലും കുറേയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഹൃദയം കീറി മുറിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യക്തി പോയതെങ്കിലും ഈ ഒരു സമയത്തും സ്റ്റിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട്സിനോടോ മറ്റുള്ള വ്യക്തികളോടൊക്കെ നിങ്ങൾ സ്നേഹമില്ല എന്ന് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ വ്യക്തിയെ ഞാൻ വെറുക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ എങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പേഴ്സണെ നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇവരുടെ ഒരു ഈ ഒരു ചീറ്റിങ്ങും അതുപോലെ തന്നെ നിങ്ങളെ വിട്ടു പോയതും ഒക്കെ പലപ്പോഴും ഒരു സ്നേഹ കൂടുതൽ കൊണ്ട് നിങ്ങൾ തന്നെ അവരെ നിങ്ങളുടെ മനസ്സിലെ നിങ്ങളോട് തന്നെ നിങ്ങൾ ന്യായീകരിച്ചിട്ടുണ്ടാകാം. അവരുടെ ഒരു നിവൃത്തികേട് കൊണ്ടല്ലേ അവർ പോയത്, അല്ലെങ്കിൽ അവർക്ക് ഇത്ര സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് അവർ എന്നെ ഇട്ടിട്ട് പോയത്, അല്ലാതെ എന്നോടൊരു സ്നേഹമുള്ള ഇല്ലാത്തത് കൊണ്ടല്ല എന്ന രീതിയിൽ നിങ്ങൾ അവരെ ഗ്ലോറിഫൈ ചെയ്ത് നിങ്ങളോട് തന്നെ നിങ്ങൾ മനസ്സിനെ ന്യായീകരിച്ചിട്ടുണ്ടാകും. കാരണം അത്രമേലൊരു ഇഷ്ടമാണ് നിങ്ങൾക്ക് അവരെ എന്നാണ് ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പം ചിലവർ ചിലപ്പോൾ മനഃപൂർവ്വം പോയതാകാം, മറ്റു ചിലവർ ചിലപ്പോൾ ഒറിജിനലായിട്ടും അവർ നിവൃത്തികേട് കൊണ്ട് ഒരു സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളെ വിട്ട് പോകേണ്ടി വന്നിട്ടുള്ളതാണ്. എല്ലാവരുടെയും എനർജി ഒന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഒരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ചിലവർ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറിയതാകാം. എല്ലാവരെയും ഒരു ഒറ്റ ഇതിൽ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ ഇവിടെ പലർക്കും തന്നെ എന്തിനാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെ എന്നെ വിട്ടിട്ട് പോയതെന്ന് പോലും അറിയാത്ത വ്യക്തികൾ ഈ ഒരു റീഡിങ് കാണുന്നുണ്ടാകാം. പക്ഷെ മറ്റു ചിലർക്ക്, കുറച്ച് ആളുകൾക്ക് അതെന്തിനാണ് വിട്ടിട്ട് പോയതിൻ്റെ ഒരു ചെറിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാകും. കൂടുതൽ ആളുകൾക്കും എന്തിനാണ് ഈ ഒരു പേഴ്സൺ എന്നെ വിട്ടിട്ട് പോയത് എന്ന് വ്യക്തമില്ല. അപ്പം വ്യക്തതയില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് ഇവർക്ക് നിങ്ങളോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു വ്യക്തിയോ മറ്റൊരു കാര്യങ്ങളോ മറ്റൊരു സിറ്റുവേഷനോ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതവരെ ഒരു ആശയക്കുഴപ്പത്തിലാക്കി. അതുകൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ട് പോയിട്ടുള്ളത്. പഴയൊരു സ്നേഹമില്ലാതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ആ അതാണ് അവർ ഈ ഇതിനൊരു കാരണം, ഒരു റീസൺ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എൻഡിങ് ഉണ്ടായിട്ടുള്ളത്. അവർക്ക് അത്രയേറെ ഒരു സമ്മർദ്ദം വന്ന സമയത്താണ് അവർ മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിച്ചത്, അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണിലേക്കാകട്ടെ സിറ്റുവേഷനിലേക്കാകട്ടെ അവർ സഞ്ചരിച്ചത് എന്ന് കാണുന്നു. ചിലവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഫൈനാൻഷ്യൽ പരമായ കാര്യങ്ങൾക്കായിരിക്കാം അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം വന്ന് നിങ്ങളുടെ ആ ഒരു നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്ന രീതിയിലൊക്കെ നമ്മൾക്ക് വരുമ്പോൾ അവർ ആ ഒരു വഴി തിരഞ്ഞെടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്കോ ആയിരിക്കാം അവർ പോയിട്ടുണ്ടാവുക. അപ്പം മെറ്റീരിയലിസ്റ്റിക് പരമായിട്ട് സാമ്പത്തികപരമായിട്ട് ഉള്ള രീതിയിലെല്ലാം നോക്കുമ്പോൾ ഓക്കെ ആണ് എങ്കിൽ അത് തിരഞ്ഞെടുക്കാം എന്ന രീതിയിൽ അങ്ങനെ പോയിട്ടുണ്ടാകും. എങ്ങനെയാണെങ്കിലും അവർ ഒരുപാട് ആലോചിച്ചതിന് ശേഷം എടുത്തൊരു തീരുമാനം തന്നെയാണ്. ചില സമയത്ത് നമുക്ക് ഒരു നിക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ വിട്ടുകളയും. നമ്മുടെ രണ്ട് കയ്യിലും ഒരു ഭാരം വെച്ചിട്ട് നമ്മൾ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റാതെ വരുമ്പോൾ നമ്മൾ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോയി നമ്മുടെ കയ്യിൽ നിന്ന് അത് താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിട്ടുകളയും നമുക്കൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വിട്ട് കളഞ്ഞിട്ടുള്ളത് ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവർ വിചാരിക്കുന്നുണ്ട് ഈ ചെയ്തത് ശരിയായിട്ടില്ല എന്നവർക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്യാനായിട്ട് ഒന്നും അവർ നിന്നിട്ടില്ല, അവർ സൈലന്റ് ആയിട്ട് പോയിട്ടുണ്ടാകാം. ഇവിടെയാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും സ്നേഹത്തിന്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങളാണെങ്കിൽ അവരെ വിട്ട് വിട്ട് കളയില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു തരത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് പോകില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അത്രയും ഒരു വിശ്വാസമൊക്കെ തന്ന ഒരു വ്യക്തി ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് ചതിയായിട്ടേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തോന്നുകയുള്ളൂ.
അപ്പം നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാലങ്ങൾക്ക് ഇപ്പുറം ഇപ്പം നമുക്ക് വീൽ ഓഫ് ഫോർച്യൂണിന്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ആ ഒരു കാലചക്രം തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഒരു മാറ്റത്തിന്റെ സ്വാധീനം നിങ്ങളിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണോ ഒരു നിഗൂഢമായിട്ട് ഇരുന്നത് അല്ലെങ്കിൽ രഹസ്യമായിട്ടിരുന്നത്, എന്താണോ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കാതിരുന്നത്, അതിനെല്ലാം ഒരു ക്ലാരിറ്റി ഉണ്ടാകാനായിട്ട് പോകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. ഒരു മാറ്റം വരുന്നു. ഈ ഒരു വ്യക്തിക്കല്ല, ഈ വ്യക്തിക്കെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ വ്യക്തി വഴി യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മാറ്റം നിങ്ങൾക്ക് തരുന്നത്, അല്ലാതെ ഈ ഒരു വ്യക്തിയല്ല. അപ്പോൾ യൂണിവേഴ്സിന്റെ ഇടപെടൽ കൊണ്ടുണ്ടാകുന്ന ഇടപെടൽ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് തോന്നുന്നത്. തീർച്ചയായിട്ടും പുതിയ തുടക്കങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിവിടെ ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെ ഏസ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാർഡുകളും വളരെയധികം സ്നേഹത്തോടെ, ഒരു ഫ്രഷ് സ്റ്റാർട്ടോടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന എനർജിയാണ് തരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് അകന്നു പോയ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ള എനർജീസാണ് വീണ്ടും വീണ്ടും നമുക്ക് വരുന്നത്. പിന്നെ നമുക്കിവിടെ ജസ്റ്റിസ് കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സാണ് തരുന്നത് ഈ ഒരു ജസ്റ്റിസ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇത്രയും നാളത്തെ പ്രാർത്ഥനകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക്, നിങ്ങളുടെ വിഷമങ്ങൾക്ക് എല്ലാത്തിനും ഒരു ഉത്തരം യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, ഈ ഒരു വ്യക്തി എന്നുള്ള ഒരു ഒറ്റ ചോയ്സേ ഉള്ളൂ. അന്നും ഇന്നും എപ്പോഴും ആ ഒരു ചോയ്സേ ഉള്ളൂ. പക്ഷെ അവര് മറ്റൊരു ചോയ്സിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആ ഒരു മറ്റൊരു ചോയ്സ് തേടി പോയൊരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിനായാലും നമുക്കൊരു നീതി തരേണ്ടത് കാലമാണ്. അപ്പൊ ആ ഒരു കാലം നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സമയം ശരിയായി വന്നിരിക്കുന്നു. ആ ഒരു യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ എന്നെ ഇട്ടിട്ട് പോയത്, അത്രയും പ്രതീക്ഷയോടുകൂടി ഞാൻ ഇതിൽ കടന്നു വന്നതാണ്, അങ്ങനെ പല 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 ടെൻഷനുകളും സമ്മർദ്ദങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാം. പല പല ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം, ഇതെന്താണ് അതെന്താണ് അങ്ങനെയുള്ള അതെല്ലാം ഒരു ക്ലാരിറ്റി ഇനി വരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നേരത്തെയൊക്കെ ഇവർ വന്നിട്ടുണ്ടാകാം, പക്ഷേ ഒരു ജസ്റ്റ് കോണ്ടാക്ട് വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് തിരിച്ചു പോയിട്ടുണ്ടാകാം. പക്ഷെ ആ ഒരു രീതിയിലല്ല ഇനി ഇവർ വരിക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ജസ്റ്റ് കോണ്ടാക്ട് തരിക എന്നതിൽ എന്നതിലുപരിയായിട്ട് ഒരുപാടൊരു ആത്മാർത്ഥമായ ഒരു പാഷനേറ്റായ ഒരു ക്ലാരിറ്റിയോട് കൂടിയ ഒരു സ്നേഹവുമായിട്ടാണ് അവർ വരുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് തരുന്നത് യൂണിവേഴ്സ് ആയിട്ടാണ്, അല്ലാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്ന ഒരു ഭാഗ്യമല്ല. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് തരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചു വാങ്ങുമ്പോഴല്ല, അത് ഒരാൾ നമുക്ക് എന്ത് കാര്യമാണെങ്കിലും അത് അറിഞ്ഞു തരുമ്പോഴാണ് അതിനൊരു മനോഹാരിത ഉണ്ടാകുന്നത്. അതേ വഴി തന്നെയാണ് ഇവിടെ നമ്മൾ പിടിച്ചു വാങ്ങാതെ നമ്മളിലേക്ക് വന്നു ചേരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല ഭംഗി, മനോഹാരിത ഉണ്ടാകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നല്ല സൗന്ദര്യം, അല്ലെങ്കിൽ നല്ല സന്തോഷം, സമാധാനമൊക്കെ അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ ആ ഒരു തരത്തിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പ് പോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് കുറച്ചൊരു ക്ലൂസും കൂടെ ഒന്ന് എടുത്തു നോക്കാം. Okay, clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് വന്നിരിക്കുന്നത് ക്രേസ് ഓൺ വെഹിക്കിൾസ് എന്ന് പറയുന്നൊരു ക്ലൂ ക്ലൂ ആണ്. അതുപോലെ ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിനും ഫ്ലവേഴ്സിനും എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. നയൻറ്റീൻ നയൻറ്റി വൺ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. അതുപോലെ ലൈഫ് ചേഞ്ച്, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ. ഓക്കെ, ഇതാണ് നമ്മൾ റീഡിങ്ങിൽ മുഴുവനുമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ആൻസർ. ടുഡേ എന്ന് പറയുന്നൊരു പോസിബിലിറ്റി വരുന്നുണ്ട്. യെസ് പോസിബിൾ എന്ന് പറയുന്നൊരു ക്ലൂ വരുന്നുണ്ട്. അതുപോലെ ടു മന്ത്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നു. നമ്പർ തേർട്ടീൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ട്രിപ്പിൾ ടു എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി സെവൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ തേർട്ടി നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ ഫൈവ്, അതുപോലെ തന്നെ ബേക്കർ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. നമ്പർ ഫിഫ്റ്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ ട്വൻറ്റി ത്രീ കിട്ടുന്നുണ്ട്. ടുമോറോ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നു. അതുപോലെ ലെറ്റർ എൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബ്രൗൺ കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണ് ഇഷ്ടമുള്ള ഒരു കളറ്. നയൻറ്റീൻ നയൻറ്റി ടു എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. സെൻസിറ്റീവ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ജൂൺ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ വളരെ സപ്പോർട്ടീവ് സപ്പോർട്ടീവ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നു. Number thirty sorry number forty three നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഗെയിമിംഗ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നു. അതുപോലെ long distance long distance relationship ആയിരിക്കാം. ടാറ്റു ഓൺ നെക്ക്, കഴുത്തിൽ ടാറ്റു ചെയ്തിട്ടുള്ള വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. ജാനുവരി മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ടു വീക്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി കിട്ടുന്നു. ലെറ്റർ ടി നമുക്കിവിടെ കിട്ടുന്നു. നവംബർ മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്. നെയിൽ പോളിഷ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നു. ഷോർട്ട് ഹെയർ ഷോർട്ട് ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. അതുപോലെ നമ്പർ ഫോർട്ടി വൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നു. നയൻറ്റീൻ എയ്റ്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റൈഡിങ് ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ ട്വൻറ്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓഗസ്റ്റ് മന്ത് നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ പെയിന്റിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.